ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ മീൻ കൊണ്ട് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോംബോയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഞാനിവിടെ അയല മീനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് നല്ലോണമൊക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ kashmiri chilli പൗഡറും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ നോർമൽ ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര നാരങ്ങ പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ലേശം വെള്ളവും കൂടെ ചേർത്ത് നല്ല കുഴമ്പ് രൂപത്തിൽ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അരപ്പൊക്കെ പുരട്ടിയെടുക്കാം. മീനിലോട്ടൊക്കെ നല്ലോണം അരപ്പ് പിടിക്കട്ടെ. അതുപോലെ നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കാം. അരപ്പൊക്കെ പുരട്ടിയെടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നാടൻ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ എടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് അല്ലേ? വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒഴിക്കാൻ തോന്നത്തില്ല. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീൻ ഇടാൻ നേരം ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കിയിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിലൊന്നും പെട്ടെന്ന് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ ദാ നമ്മുടെ മീനുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ പുരട്ടിയ അരപ്പില്ലേ, ആ അരപ്പ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം, ഇതിനി ആവശ്യം വരും. അപ്പോൾ ദാ മീനിൻ്റെ ഒരു വശമൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ മീനും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് മൊരിച്ചെടുക്കാൻ. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോവുകയും വേണ്ട, ഡീപ് ഫ്രൈ ആവണ്ട. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി.
അപ്പോൾ ദാ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടു പൊട്ടിക്കാം. കൂടെ കാൽ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ പെരുംജീരകവും രണ്ട് വറ്റമുളകും രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് വഴട്ടാം. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മീൻ പൊരിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സവാളയ്ക്കൊക്കെ ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മീൻ പൊരിക്കാനായിട്ട് പുരട്ടിയില്ലേ ആ അരപ്പ്, മാറ്റി വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരപ്പ് മുഴുവനായിട്ട് ചട്ടിയിലൊന്ന് നിരത്തി വെച്ച ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകൾ ഓരോന്നായിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം കേട്ടോ. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ. ഇനി നമ്മുടെ ബാക്കി വന്ന മീൻ ഫ്രൈ ചെയ്തപ്പോൾ ബാക്കി വന്ന അരപ്പെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ഏകദേശം കാൽ കപ്പോളം വരും. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അതിൽ എണ്ണയൊക്കെ നല്ലോണം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിത് പയ്യെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് മീനെല്ലാം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. എന്താ ഇപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അരപ്പും പുളിയൊക്കെ നല്ലതുപോലെ മീനിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിതൊരു വാഴയിലയിലോട്ട് സെർവ് ചെയ്യാണ് കേട്ടോ. നമുക്കിത് പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആയിട്ട് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി റെസിപ്പികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.